ഹായ് ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ബിൻഷാദ്. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള എൻ്റെ പച്ചക്കറി തോട്ടത്തിലാണ്. അപ്പോൾ നമ്മളെ പയർ ഏതായാലും വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം.
കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചക്കണ്ടം തന്നിലിരുന്ന് കൊത്തിട്ടും പറക്കിട്ടും തിന്നുന്ന കൊക്കേ.
കൃഷിയിലേക്ക് ഇറങ്ങിയ പോസിറ്റീവ് എനർജിയാണ് സത്യം പറയാം. കാരണം നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് ഈ വെള്ളം ഒഴിച്ച് കൊടുത്ത നമ്മളെ പച്ചക്കറി നമുക്കൊരു ഫലം തരുമുണ്ടല്ലോ, അത് പിടിച്ച് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്.
ആ.
അപ്പൊ ഇതാണ് നമ്മളെ പശുത്തൊഴുത്ത്. ഈ പശുക്കളൊക്കെ നമ്മളെ കുടുംബാംഗം പോലെയാണ്. ശരിക്കും കിട്ടോ ഷുഗറിന ആ അങ്ങനെ തലാത്ത് മോളെ ചെരുപ്പ് പിടിച്ചോട്ടാ. അപ്പോൾ പശുക്കുട്ടീൻ്റെ തള്ളനെക്കാട്ടി ഇരുപത് ശതമാനം പാലുൽപാദനം കൂടുതലുണ്ടാവും ആ പശുക്കുട്ടി.
ഉം. ഓ.
അപ്പോൾ അതിനെ നമ്മൾ മര്യാദക്ക് നല്ല രീതിക്ക് നോക്കി വളർത്തിയാൽ നമ്മളെ ഫാം നമ്മളറിയാതെ തന്നെ വളരും. കഞ്ഞിവെള്ളമാണ് കൊടുക്കല്. കഞ്ഞിവെള്ളം എവിടെ നിന്ന് കൊണ്ടുവരുന്നത് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് സ്കൂളിൽ നിന്നാണ്. സ്കൂളിലത്തെ ഇതുണ്ടല്ലോ വേസ്റ്റ്, ചില ദിവസം ചെറുപയറാവും, ചില ദിവസം കടലാവും, ബാക്കി ഫുള്ള് പോഷകാഹാരം കിട്ടലുണ്ട്. മന്ത്രി പറഞ്ഞു വീട് കണ്ടിട്ട് വിളിച്ചാന്ന് പറഞ്ഞു.
ആ.
പിന്നെ എൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ആ.
പിന്നെ പശുക്കളൊക്കെ എങ്ങനെ പോകേണ്ടത് ചോദിച്ചു. ഇനിയും ഈ പ്ര ഇത് കൃഷിയുമായുള്ള പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകാൻ പറഞ്ഞു. അകിട് വീക്കത്തിന് പറയുമ്പോൾ വീട്ടിലുള്ള ഒരു ചികിത്സ, അതായത് മൃഗ മൃഗാശുപത്രിയിൽ നിന്ന് ഒരു ഒരു പൊടി തരും, അത് നമ്മൾ തേനിൽ മിക്സ് ചെയ്തിട്ട് അകിടിൽ തേച്ച് കൊടുക്കലാണ്. പിന്നെ ടൈലേറിയ അനാപ്ലാസ്മ ഡോക്ടറെ വിളിക്കലാണ്. സൗണ്ട് വന്നു. പിന്നെ കുറച്ച് നേരം പശുവിനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അടുത്ത പശുവിനോട് കറക്കായിരുന്നു. കറക്കുന്ന ടൈമിൽ പശു വീണു.
നമ്മളിപ്പോ നിൽക്കണതേ ശരിക്കും മുഹമ്മദ് ബിൻഷാദിന്റെ പച്ചക്കറി തോട്ടത്തിലാണ്. എന്തൊക്കെ പച്ചക്കറിയാണ് ബിൻഷാദ് ശരിക്കും കൃഷി ചെയ്യുന്നത്?
പച്ചക്കറി നമ്മൾ കൃഷി ചെയ്തിട്ടുള്ള ചീര, അതുപോലെ ചിരങ്ങ, പിന്നെ അതുപോലെ മധുരക്കിഴങ്ങ്, കപ്പ, പയറ്, പിന്നെ നെല്ല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്.
ഉം. ആണല്ലേ. ഞാൻ ആക്ച്വലി നിന്നെ കാണുന്നതേ ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോയിലാണ്.
ആ ആ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഇത് എൻ്റെ പച്ചക്കറി പരമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യലുണ്ട്, അത് കണ്ടാവും.
സാധാരണ ആളുകൾ ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഗെയിം കളിച്ച് നടക്കുന്ന പ്രായമാണ്.
ആ ആ
ഈ പച്ചക്കറി കൃഷി അല്ലെ കൃഷി എന്ന് പറയുന്നത് എങ്ങനെയാ മനസ്സിലേക്ക് വന്നത്?
കൃഷി എന്ന് പറയുമ്പോൾ എൻ്റെ ഉപ്പപ്പാൻ്റെ അടുത്ത്, അതായത് എൻ്റെ ഉപ്പാൻ്റെ അടുത്തൊക്കെ പശു, കാള, പിന്നെ അതുപോലെ കൃഷിയൊക്കെ നെല്ലൊക്കെ കൃഷി ചെയ്തിരുന്നു.
ആ.
അപ്പോൾ അത് കണ്ട് എൻ്റെ ഉപ്പ പശുവിനെ വാങ്ങി, അതുപോലെ അതുമാതിരി കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങി.
ആ. ആ.
പിന്നെ ഈ കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ മറ്റൊന്നിലും കിട്ടാത്ത സന്തോഷം ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആ.
കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റെന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് അത്ര തൃപ്തി തോന്നൂല.
ആ.
പക്ഷേ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയ പോസിറ്റീവ് എനർജിയാണ് സത്യം പറയാം. കാരണം നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് ഈ വെള്ളം ഒഴിച്ച് കൊടുത്ത അതായത് നമ്മളെ പച്ചക്കറി നമുക്കൊരു ഫലം തരുമ്പോണ്ടല്ലോ, അത് പിടിച്ച് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്.
ആ. ആ.
അതായത് നമ്മൾ സ്ക്രീൻ ടൈം പരമാവധി കുറക്കാൻ പറ്റുന്നുണ്ട് ഈ പച്ചക്കറി കൊണ്ട്. നമ്മൾ ഇതിനെ ഇതിനുമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ കുറേ ഉണ്ടല്ലോ, അതുകൊണ്ട് സ്ക്രീൻ ടൈം പരമാവധി കുറക്കാൻ പറ്റുന്നുണ്ട്.
ആ.
മറ്റ് ലഹരിയിലേക്ക് പോകാതിരിക്കാൻ പറ്റുന്നുണ്ട്. ഇതാ ഇത് ഇങ്ങനെ ലഹരിയാക്കി കൊണ്ടെടുക്കാനാണ് എനിക്കിഷ്ടം.
ആ, ഇപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ബിൻഷാദിന്റെ കയ്യിലുള്ള പയർ എന്ന് പറയുന്നത് അവൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് കൃഷി ചെയ്ത പയറാണ്. അപ്പൊ നമ്മൾ കുറച്ച് നേരത്തെ അവനെ കൊണ്ട് എന്താ പറയുക വിളവെടുപ്പിച്ചാണ്.
ഇപ്പോൾ ഈ പയർ എന്ന് പറയണത് നമ്മൾ ഏത് കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടോ പയറിന് അങ്ങനെ കാലം?
പയറിന് പ്രത്യേകിച്ച് സീസണൊന്നും ഇല്ല, നമുക്ക് ഏത് സീസണിലും കൃഷി ചെയ്യാം. അപ്പോൾ നമ്മൾ മഴക്കാലത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിന് അതുപോലെ വേനൽക്കാലത്തൊക്കെ നമ്മൾ കൃഷി ചെയ്യും. ഇതിന് സീസൺ ഇല്ല പ്രത്യേകിച്ച്.
ഇതിലിപ്പോ ഞാനേ ശ്രദ്ധിച്ചപ്പോ രണ്ട് തരം, ഒരു ഭയങ്കര പച്ച കളറുള്ള പയറും ഒരു വെള്ള കളറുള്ള പയറും, അതിലങ്ങനെ ഡിഫറൻസ് ഉണ്ടോ ശരിക്കും?
ആ ആ ആ ആ ഉണ്ട്.
അത്
ഈ പച്ച കളറിലുള്ളത് പറയുന്നത് മീറ്റർ പയറാണ്. പക്ഷെ ഇത് അർക്കമംഗള എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അങ്ങനെ രണ്ട് വെറൈറ്റിയാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ ഒരേ സമയം തന്നെ വളരെ
ആ ഒരേ സമയം ഇത് രണ്ടും കൂടി നമ്മൾ മിക്സ് ചെയ്താണ്ട് ഇതാ എന്താണ് വിത്തിട്ടതാണ്. ഇപ്പൊ രണ്ടും ഐറ്റത്തിലാണ് ഉണ്ടായിട്ടുള്ളത്.
എങ്ങനെയാ ഇതിൻ്റെ ഒരു ഒരു പയർ കൃഷി ചെയ്യുമ്പോഴുള്ള ആദ്യത്തെ സ്റ്റെപ്പ്?
ആദ്യത്തെ ആദ്യം നമ്മൾ മണ്ണൊരുക്കും. അതായത് ഫസ്റ്റ് മണ്ണ് കളച്ചിട്ടിട്ട് അതിലേക്ക് കുമ്മായിടും.
ആ
ഒരു പത്ത് ദിവസം മുമ്പ് തന്നെ മണ്ണ് കളച്ച് അതിൽ കുമ്മായിട്ട് പത്ത് ദിവസത്തിന് ശേഷമാണ് നമ്മൾ വിത്തിടല്, വളം കൊടുക്കലൊക്കെ.
ആ
അതിന് ശേഷം
ഇത് ആരാണ് പഠിപ്പിച്ചത്? ഇൻഷാനെ ആരാ പഠിപ്പിച്ചത്?
പഠിപ്പിച്ചത് എൻ്റെ ഉപ്പുണ്ട്, എളാപ്പുണ്ട്, എല്ലാവരും. എൻ്റെ ഉപ്പയാണ് പ്രധാനമായിട്ടും. പിന്നെ അത് എളാപ്പ കൃഷി ചെയ്ത് കൊതിയൊക്കെ എളാപ്പയാണ് കുറേ സഹായിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും കുടുംബക്കാർ ഫുൾ തന്നെ ഒരു കാർഷിക ഫാമിലിയാണ്. അപ്പം അങ്ങനെയുള്ള കിട്ടിയ അറിവുകളാണ് ഇതൊക്കെ.
ആ അപ്പോൾ മോന് ഏത് ഏത് ക്ലാസ്സിലാണ് ശരിക്കും കൃഷി ശ്രദ്ധിച്ചു തുടങ്ങിയത്?
ഞാൻ തുടങ്ങിയത് പറയുമ്പോൾ ഒരു രണ്ടാം ക്ലാസ്, ഒരു ഏഴ് വയസ്സ് ആ പറയുന്നത് രണ്ടാം ക്ലാസ് മുതലാണ് തുടങ്ങിയത്.
ആണല്ലേ. ആദ്യം എന്താ ചെയ്തതെന്ന് ഓർമ്മ വേണ്ട?
ആദ്യം കൃഷി ചെയ്തത് ഇങ്ങനെ തന്നെയാണ്. പയർ അന്ന് ഇത്ര തോന്നുന്നില്ല, അന്ന് കുറച്ച് പയറ്, വെണ്ട അങ്ങനെയുള്ള കൃഷിയൊക്കെ ചെയ്തിരുന്നു. പിന്നെ പശുക്കളൊക്കെ അന്ന് തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ, പശുക്കളെ നോക്കുന്നുണ്ട് അല്ലേ?
ആ പശുക്കളൊക്കെ നോക്കി.
അത് നമുക്ക് പിന്നീട് വരാം, പശുക്കളിലേക്ക് പിന്നീട് വരാം.
ആ ആ ആ
ഈ ഇപ്പൊ പയർ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാ?
ആ പയർ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് വിളവാണ് നേരത്ത് ഇത് കായ് വരുന്ന കുറച്ച് മുമ്പായി നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കണം. അത് കടയിലുണ്ടാവും, മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കണം.
ആ ആ
ഇതിപ്പോൾ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ചെറിയ കുറവ് ഈ പയറിൽ കാണുന്നുണ്ട്.
ആ
പക്ഷേ നമ്മളിത് കൊടുത്തിട്ടില്ല. അപ്പോൾ അടുത്ത ഇത് കൊടുക്കാൻ നിൽക്കുകയാണ്. ഒരു നാളെ മറ്റന്നാളൊക്കെ ആകുമ്പോൾ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കും.
ആ
പിന്നെ ഈ പയറിൽ മുഞ്ഞ എന്ന് പറഞ്ഞിട്ടുണ്ട്, മുഞ്ഞ കുനിയൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സാധനമുണ്ട്. അതിപ്പോൾ ഇതിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മളിതിന് മരുന്ന് അടിച്ചാണ്. അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ അൻപത് മില്ലി സുർക്ക, പിന്നെ ഇരുപത്തഞ്ച് മില്ലി ഇത് നമ്മളെ സോപ്പ് ലായനി ഉണ്ടല്ലോ അതും കുറച്ച് എണ്ണയും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിന് അടിച്ചു കൊടുത്താൽ അതൊക്കെ പോകും.
ആ ആ ആ
അത് ജൈവ കീടനാശിനിയാണ്.
ആ ആ
അത് അടിച്ചാൽ അത് വേഗം പോകും. അതാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിൽ വരല് കുഞ്ഞൻ എന്ന് പറഞ്ഞ സാധനമാണ്.
ആണ്. ഈ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ കൊടുക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ കൊടുക്കുക ചെയ്യുക? മണ്ണിൽ കൊടുക്കണോ?
അത് വെള്ളത്തിൽ കലക്കിയിട്ടാണ് കൊടുക്കൽ.
ആ ഒഴിച്ചു കൊടുക്കും.
ആ അല്ല, കലക്കിയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യും, മണ്ണിൽ ഒഴിച്ചു കൊടുക്കും.
ആ ആണല്ലേ. ഈ പയറ് മാർക്കറ്റിൽ കൊടുക്കുകയാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാ?
അല്ലല്ല, പയർ മാർക്കറ്റിലല്ല. നമ്മൾ പാല് കൊടുക്കുന്ന പശുക്കളുണ്ടല്ലോ, അപ്പോൾ പാല് കൊടുക്കുന്ന വീടുകൾക്ക് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ
ആ ഗ്രൂപ്പിൽ നമ്മളെ അടുത്തുള്ള പച്ചക്കറിയോ എന്താണോ, അപ്പോൾ മീനൊക്കെ പിടിക്കലുണ്ട്.
ആ
അപ്പോൾ എന്താണ് നമ്മുടെ കയ്യിലുള്ള സാധനം അത് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ആ ഗ്രൂപ്പിൽ അയക്കുമ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യും. എന്നിട്ട് അങ്ങനെയാണ് നമ്മൾ കൊടുക്കൽ. ഇപ്പോൾ നിലവിലുള്ളത് ഈ പയറുണ്ട്, പിന്നെ അതുമാതിരി കപ്പ, പിന്നെ മധുരക്കിഴങ്ങ്, അങ്ങനെയുള്ള കാര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ആ ആ
ബാക്കിയൊക്കെ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞതാണ്. ചീര വിളവെടുത്തു, ചിരങ്ങ വിളവെടുത്തു, ഒക്കെ വിളവെടുത്ത് കഴിഞ്ഞതാണ്. ആ പിന്നെ നമ്മൾ നെല്ലുണ്ടാക്കിയിട്ടുണ്ട്, അവിടെ നെല്ലുണ്ടാക്കിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആണല്ലേ. ആ നെല്ലെന്നാ വിതച്ചതെന്നാ?
വിതച്ചത് എനിക്ക് തോന്നുന്നത് ഇന്നൊക്കെ പത്തൊമ്പത് ദിവസമാണ് തോന്നുന്നത് ഇന്നൊക്കെ.
വിതയ്ക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ക- കണ്ടിരുന്നു.
ആ ആ ആ
നെല്ല് വിതയ്ക്കാനൊക്കെ ആരാ പഠിപ്പിച്ചേ?
ഇവിടുത്തെ നെല്ല് വിതക്കാൻ ഒരു കാക്കനെ വിളിച്ചു, നൽബിയാക്കാരൻ.
ആ,
മൂപ്പരിങ്ങനെ പറഞ്ഞത് ഇങ്ങനെ വിതക്കേണ്ട എങ്ങനെ വെച്ചാൽ എൻ്റെ ഉപ്പയൊക്കെ പറഞ്ഞത് അങ്ങനെയാണ് ഇത് പഠിച്ചത്.
നമ്മൾ എന്ത് പയർ കൃഷി ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ചീര കൃഷി ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ വളം ഉപയോഗിക്കുക?
മെയിനായിട്ട് വേണ്ടത് വെള്ളം, ചാണകം, പിന്നെ മൂത്രത്തിന്റെ പശുക്കളുടെ മൂത്രത്തിന് കുറച്ച് വെള്ളം അങ്ങനെയാണ് കൊടുക്കും.
വേറെ വളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല, ജൈവം.
ആ ജൈവമായിട്ടുള്ള പിന്നെ ഇത് എന്താണ് നമ്മളെ കൃഷി ഓഫീസർ നിർദ്ദേശപ്രകാരം എന്താണോ പറഞ്ഞത് അതാണ് കൊടുക്കുക.
ഇവിടുത്തെ കൃഷി ഓഫീസറുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടോ?
ആ വന്നിട്ടുണ്ട്. ആ ആ ആ പോകാറുണ്ട്, ഉപ്പാൻ്റെ കൂടെ പോകാറുണ്ട്.
പോവാറുണ്ടോ? എ- എന്ത് കാര്യങ്ങളിലാണ് ഉപദേശം? അവരെന്താ പറയാറുള്ളത്?
അവര് നമ്മുടെ ഈ പച്ചക്കറിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മളവിടെ പോയി പറയലാണ്.
മോനൂട്ടനോട് എന്താ പറയുക?
അപ്പൊ അതിനനുസരിച്ച് മരുന്ന് ഏതാണോ അല്ലെങ്കിൽ വളം ഏതാണോ അത് ഓര് പറഞ്ഞുതരും. അങ്ങനെ കൊടുക്കും.
ചീര കൃഷി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഈ ചീര കൃഷിക്കും ഈ നമ്മൾ ചാണകം തന്നെയാണോ ഉപയോഗിക്കുക?
ആ ചീര കൃഷിക്കൊക്കെ ചാണകം തന്നെ ഉപയോഗിക്കല്. ചീര നമ്മള് വ്ളാത്താങ്കര പറഞ്ഞൊരു വെറൈറ്റിയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്.
ആ
അതിന്റെ വിത്തിന് ഒരു കിലോ വിത്തിന് നാലായിരം രൂപ വില വരുന്നുണ്ട്.
ആ
നമ്മളൊരു നൂറ് രൂപക്ക് വാങ്ങി ഇവിടെ വിതച്ചു, ചീരയുടെ വിത്ത് വിതച്ചു.
ആ
ഇപ്പൊ അതൊക്കെ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ള് ചീര കഴിഞ്ഞിട്ടുണ്ട്.
അത് എന്താ ഇത് മാർക്കറ്റിൽ കൊടുക്കുക ഇത്?
അല്ല അതന്നെ ഞങ്ങളെ വിപണി ഉണ്ടല്ലോ ഗ്രൂപ്പില്, ആ ഗ്രൂപ്പിൽ ഫോട്ടോ എടുത്തേക്ക്.
ആ,
ചീരക്കാണ് കൂടുതൽ ഡിമാൻഡ്. ചീ ചീരക്കും ഈ പയറിനാണ് കൂടുതൽ ഡിമാൻഡ് ഉള്ളത്.
മധുരക്കിഴങ്ങോ? മധുരക്കിഴങ്ങ് കൃഷി ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്?
മധുരക്കിഴങ്ങ് നമ്മളൊരു നാല് മാസമൊക്കെ ആകുമ്പോഴാണ് ഈ മധുരക്കിഴങ്ങ് പറിക്കല്. ഇതിപ്പോ നമ്മള് ഇവിടെ ചെയ്തിട്ടുള്ളത് ആദ്യമായിട്ടാണ് മധുരക്കിഴങ്ങ് ഈ ഭാഗത്ത് ചെയ്യുന്നത്. ഇത് നമ്മൾ പറിക്കാനാവണുള്ളൂ.
അതും നമ്മൾ വെച്ചിട്ടേ ഉള്ളൂ, ഇതുവരെ സെല്ല് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് സെല്ല് ചെയ്യാൻ മാത്രം അതായത് എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടാവശ്യത്തിന് തന്നെയാണ് അത് എടുക്കല്. സെല്ല് ചെയ്തിട്ടില്ല ഇതുവരെ. ഇനി സെല്ല് ചെയ്യണമെന്നുണ്ട്, കുറെ സാധനങ്ങളുണ്ടല്ലോ.
വേറെ എന്തൊക്കെ കൃഷി ചെയ്യണമെന്നാണ് മനസ്സിലൊരാഗ്രഹം ഉണ്ടാവുമല്ലോ.
എൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനത്തെ കൃഷി തന്നെ ഇനിയും വിപുലീകരിച്ച് വേറെ മേഖലയിൽ മേഖല ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നതാണ്. കുറച്ചും കൂടി ഒരു ഇപ്പോൾ എ ഐൻ്റെ കാലഘട്ടമാണ്, കുറച്ചും കൂടി ഒന്ന് ഉയർത്തി കൊണ്ടുവരുന്നതാണ് എൻ്റെ ഒരു ഇത്.
ആ, അപ്ഡേറ്റ് ചെയ്യണമെന്നല്ലേ?
ആ അപ്ഡേറ്റ് ചെയ്യണം.
ഇത് ഈ ഈ പറമ്പൊക്കെ നമ്മൾ തന്നെയാണോ?
അല്ലല്ല, ഇത് പാട്ടത്തിനെടുത്താണ്.
ആ,
ഈ പറമ്പൊക്കെ പാട്ടത്തിനെടുത്തിട്ട് അതിൽ നെല്ല് കൃഷി ചെയ്യുന്നു.
ഈ നെല്ല് ഏർ, നെൽകൃഷി ആദ്യമായിട്ടല്ലല്ലോ, മുമ്പ് ചെയ്തിട്ടില്ലേ?
ആ മുമ്പ് മുമ്പ് പറഞ്ഞ അങ്ങനെ വിതച്ചിട്ട് അത് ഞാർ നട്ട് ചെയ്തിട്ടില്ല, അത് ആദ്യമായിട്ടാണ് ചെയ്യേണ്ടത്.
ആ
കുമ്പളൻ എന്ന് പറഞ്ഞാൽ ഈ നെല്ലാണ് ചെയ്യല്.
ആ
കൊട്ടാരക്കരയാണ് ഈ നെല്ലിൻ്റെ പേര്.
ആ
ഈ നെല്ലിൻ്റെ വിത്ത് നമ്മൾ അവിടെ ചെയ്തിട്ടുള്ളത് പൊന്മണി പറഞ്ഞ വിത്താണ്.
പൊന്മണിയാണ്. പൊന്മണീൻ്റെ പ്രത്യേകത എന്താ?
പൊന്മണി കുറച്ച് ഈ വിത്തിനെക്കാട്ടി ചെറു കുറച്ചൊക്കെ ചെറുതാവും ആ പൊന്മണി എന്ന് പറഞ്ഞത്.
ആ ആ
ആ പിന്നെ ഇതും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ആ വിത്തിന് കുറച്ച് ചെറുതാവും എന്ന് മാത്രം.
നമ്മളിത് പുറത്ത് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്?
നെല്ല് നമ്മൾ പ്രധാനമായിട്ടും അവലിടിക്കാൻ, അവലുണ്ടല്ലോ അവല് ഇടിക്കാനും പിന്നെ ആവശ്യക്കാർക്കൊക്കെ കൊടുക്കാനും അതിനാണ്.
ആ, ഇപ്പോൾ സാധാരണയെ ഇപ്പം നമ്മൾ ഗെയിമുകളെ കുറിച്ച് മൊബൈൽ ഫോണിനൊക്കെ കുറിച്ച് ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരു പ്രായമാണ് മോനൂട്ടൻ്റെ പ്രായം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ സ്കൂളും നാട്ടുകാരും ഒക്കെ എന്താ പറയുന്നത് ശരിക്കും ഈ കൃഷിയിലേക്ക് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ?
ആദ്യം എന്നൊക്കെ പറഞ്ഞാല് അത്ര സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ ഒക്കെ വന്ന് എല്ലാരും കണ്ടപ്പോ സപ്പോർട്ടായി വരുന്നുണ്ടല്ലോ.
ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇടണമെന്ന് ആരാ പറഞ്ഞെന്ന്?
ഇൻസ്റ്റാഗ്രാമിലോ? ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് തോന്നി ഞാൻ ചെയ്യണ കൃഷിന്റെ കാര്യങ്ങളും അതൊക്കെ മറ്റുള്ള ആൾക്കാർക്ക് എറിഞ്ഞ് ആർക്കെങ്കിലൊക്കെ ഒരു ഉപകാരമാവുമല്ലോ, ആരെങ്കിലും ചെയ്യാണ്ട് അനുഗ്രഹിച്ചിക്കാണ്ട്.
ഏ, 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 ഏ.
അപ്പൊ അങ്ങനെ ചെയ്യാൻ നിന്റെ കാര്യങ്ങളും എൻ്റെ കൃഷിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തോന്നി.
അപ്പം നമ്മളേ മോനൂട്ടൻ്റെ പച്ചക്കറി കൃഷിയൊക്കെ നമ്മൾ കണ്ട്. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് അവൻ്റെ ഒരു വിശാലമായ പശുക്കുട്ടികളുടെ ഒരു ശേഖരമുണ്ട്, അല്ലെങ്കിൽ പശുവിൻ്റെ ഒരു ശേഖരമുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ്. മോനൂട്ടാ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ എത്ര പശുക്കളുണ്ടടാ?
ആ ആറ് പശുക്കളുണ്ട്, അഞ്ച് കുട്ടികളുണ്ട്. പിന്നെ തറവാട്ടിലൊരു പശുവുണ്ട്, രണ്ട് പോത്തുകളുണ്ട്.
ഇതൊക്കെ നീ ഉപ്പയും കൂടെ തന്നെയാണ്,
ആ കൊണ്ടുനടക്കണം. ഞാനുണ്ട്, ഉപ്പ, എളാപ്പ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. ഈ പശുക്കൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു പശുവിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാ?
പശുവിനെ നമ്മൾ വളർത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത് അതിൻ്റെ ബ്രീഡ് ഡെവലപ്പിംഗ് ആണ്.
ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികളൊന്നും നിർത്തിയിരുന്നില്ല, വീട്ടിൽ നിർത്തിയിരുന്നില്ല, ഒക്കെ ഇങ്ങനെ കൊടുത്ത് ഒഴിവാക്കിയിരുന്നു.
ആ
പക്ഷേ പിന്നെ ഞാൻ പഞ്ചാബിൽ നിന്നൊരു ഡോക്ടർ വന്നു, ഞങ്ങളെ വിളിച്ച് ക്ഷണിച്ചിരുന്നു.
ആ
അപ്പോൾ ആ ക്ലാസ് കേട്ടപ്പോഴാണ് മനസ്സിലായത് നമ്മൾ കുട്ടികളെയാണ് പരമാവധി വളർത്താൻ ശ്രമിക്കേണ്ടത്, ഒരിക്കലും ഒഴിവാക്കാതെ.
ആ ആ
കാരണം എന്ന് വെച്ചാൽ ഈ പശുക്കുട്ടീൻ്റെ തള്ളനെക്കാട്ടി ഇരുപത് ശതമാനം പാലുൽപാദനം കൂടുതലുണ്ടാവും ആ പശുക്കുട്ടിക്ക്.
ഉം. ഓ
അപ്പോൾ അതിനെ നമ്മൾ മര്യാദക്ക് നല്ല രീതിക്ക് നോക്കി വളർത്തിയാൽ നമ്മളെ ഫാം നമ്മളറിയാതെ തന്നെ വളരും.
ഓ
കാരണം മറ്റേന്ന് വെച്ചാൽ നമ്മൾ പശുവിനെ വാങ്ങും, അതിന് വിൽക്കും, അതിൽ നമുക്ക് അതായത് ലാഭം ലാഭമുണ്ട്, പക്ഷെ നമ്മളെ ഫാം വളരുന്നില്ല.
ആ ആ
പക്ഷെ ഇങ്ങനെ കുട്ടികളെ നിർത്തുമ്പോൾ ഫാം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും.
ആ
പിന്നെ പരമാവധി അസുഖങ്ങളുണ്ടാവും.
ആ
അസുഖങ്ങൾക്കൊക്കെ നമ്മൾ അപ്പം തന്നെ എല്ലാത്തിലും തിരിച്ചറിഞ്ഞ് എന്താ അസുഖം എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് രക്തം ടെസ്റ്റ് ചെയ്ത് തിരിച്ചറിഞ്ഞിട്ട് അതിനുള്ള മരുന്ന് വേഗം കൊടുക്കണം.
കോമൺ ആയിട്ട് വരുന്ന അസുഖങ്ങൾ എന്തൊക്കെയാ അപ്പോൾ പശുവിന് നമ്മുടെ നമ്മുടെ ഫാമിലി?
അതിപ്പോൾ നമ്മൾ ആ നമ്മളെ ഫാമിൽ പറയുമ്പോൾ കൊണ്ടുവരുമ്പോഴുള്ള അസുഖങ്ങളാണ് പ്രധാനമായിട്ടും വരല്.
ആ
അതായത് ടൈലേറിയ, അനാപ്ലാസ്മ, പിന്നെ അകിടുവീക്കൊക്കെ ഉണ്ടാവും. അതാണ് നമ്മൾ ഫാമിൽ മെയിനായിട്ട് ഉണ്ടാവല്.
നമ്മൾ വീട്ടിൽ തന്നെയുള്ള ചികിത്സയാണോ അല്ലെങ്കിൽ ഡോക്ടറെ കൊണ്ടുവരുമോ?
അല്ല, അകിടുവീക്കത്തിന് പറയുമ്പോൾ വീട്ടിലുള്ള ഒരു ചികിത്സ, അതായത് മൃഗ മൃഗാശുപത്രിയിൽ നിന്ന് ഒരു ഒരു പൊടി തരും, അത് നമ്മൾ തേനിൽ മിക്സ് ചെയ്തിട്ട് അകിടിൽ തേച്ച് കൊടുക്കലാണ്.
ആ ഓക്കെ.
പിന്നെ ടൈലേറിയ, അനാപ്ലാസ്മ ഡോക്ടറെ വിളിക്കലാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചികിത്സിക്കാൻ പറ്റില്ല, ഡോക്ടർമാരെ വന്ന് ഇഞ്ചക്ഷൻ ചെയ്യലാണ്.
ഏതൊക്കെ തരം പശുക്കളാണ് നമ്മുടെ കയ്യിലുള്ളത്?
പശുക്കൾ എച്ച് എഫ് ഉണ്ട്, പിന്നെ ജേഴ്സി ഉണ്ട്, പിന്നെ ക്രോസ് ബ്രീഡ് ഉണ്ട്, പിന്നെ പഞ്ചാബി ഉണ്ട്, അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ
ഉം. ആ കാണുമ്പോൾ നമുക്കിതിനെ എങ്ങനെയൊക്കെ തിരിച്ചറിയാൻ പറ്റും?
കാണുമ്പോൾ അതിൻ്റെ കളറിൽ എച്ച് എഫിന് അതിൻ്റെ കളറിൽ തിരിച്ചറിയാം. കാരണം കറുപ്പും വെള്ളയും കൂടിയാവും അതിൻ്റെ കളർ.
ആ
ജേഴ്സി അധികം ഒരു ബ്രൗണ് ഇല്ലെങ്കിൽ ബ്ലാക്ക് കളറായിട്ടാണ് വരല്. പിന്നെ അടുത്ത് കൊമ്പില്ലാത്തൊരു ഐറ്റം ഉണ്ട്, മോയ എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇതിൻ്റെ എന്താ പറയുക, തരങ്ങൾ വ്യത്യാസം വരുമ്പോൾ പാലുകളുടെ അളവിൽ വ്യത്യാസം ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. എച്ച് എഫിന് എന്ന് പറഞ്ഞാൽ പാല് കൂടുതൽ കിട്ടും. ജേഴ്സിയിലാവുമ്പോൾ പാലിൻ്റെ അളവ് എച്ച് എഫിനാട്ടി കുറച്ചൊരു കുറയും ചെയ്യും. ആ ആ
മോനോട്ടിൻ്റെ ഇൻസ്റ്റഗ്രാം നോക്കിയ സമയത്ത് ഒരു പശുവിനെ പ്രസവിക്കുന്ന പശു കുട്ടീനെ പ്രസവിക്കുന്ന ഒരു വീഡിയോ കണ്ടു.
ആ ഉണ്ട് ഉണ്ട്. ആ ഉണ്ട്. ആ
അപ്പോൾ നമ്മളൊരു പശു ഗർഭാവസ്ഥയിലുള്ളപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ?
അതേന്ന് പറഞ്ഞാൽ തീറ്റ ഉണ്ട്. ആ ടൈമിൽ കൊടുക്കേണ്ട തീറ്റ കൊടുക്കുക. മറ്റേത് തീറ്റ കൊടുത്തില്ലെങ്കിൽ ആ പശുവിന് പാല് കുറവായി വരും.
ആ
അപ്പോൾ അത് വലുതാ പാല് വറ്റി നിൽക്കുമ്പോൾ കൊടുക്കേണ്ട തീറ്റ കൊടുക്കണം. അതിന് മുമ്പുള്ള തീറ്റ ഷെഡ്യൂളാക്കിയിട്ട് തീറ്റ കൊടുക്കണം.
ഇപ്പോൾ സാധാരണ പാല് കുറയുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവുമല്ലോ പശുക്കൾക്ക്.
ആ ആ
അപ്പോൾ നമുക്ക് അതിൽ അവർക്ക് കൊടുക്കുന്ന തീറ്റയിൽ എന്തെങ്കിലും മാറ്റം വരുത്തി അത് പാല് കൂട്ടാനുള്ള?
ആ ആ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ സുപ്രീം അതുപോലുള്ള കൃഷി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളിവിടെ കൊടുക്കലുണ്ട്. അതൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് പാലുൽപാദനം കൂടുതൽ കിട്ടും. പിന്നെ അതേമാതിരി നമ്മൾ ചെനയിലാകുമ്പോൾ കറവ് വറ്റി നിർത്തുന്നുണ്ടാവും.
ആ
കറവ് വറ്റിയ പശുക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് പുഷ്ടിമ, അതേമാതിരി ബൈപ്പാസ് പ്രോട്ടീൻ, അതാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു കു- പശു പ്രസവിച്ച് ആ കുട്ടി പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ?
ആദ്യം ചെയ്യേണ്ടത് നമ്മളാ എന്താണ് പശുവിന് മൈക്രോ കാൽസ്യം കൊടുക്കണം. ഒരു ജെല്ലുണ്ട്, അത് കൊടുക്കണം.
തള്ളയ്ക്ക്.
ആ തള്ളക്ക് പശുവിന് പശുവിന് കൊടുക്കണം.
ആ
അതിനുശേഷം അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ കഞ്ഞി കന്നിപ്പാലുണ്ടാവുമല്ലോ, കുട്ടിക്ക് കന്നിപ്പാൽ കൊടുക്കുക, എന്നിട്ട് കുട്ടീൻ്റെ പുക്കിൾ കൊടിമ പോടോനേടിയും വെക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്.
ആ ഈ കന്നിപ്പാൽ കുട്ടി സ്വന്തം കുടിച്ചോളുവോ?
ആ നമ്മൾ അതായത് അരമണിക്കൂറിനുള്ളിൽ കൊടുക്കണമെങ്കിൽ ചിലപ്പം ചില കുട്ടികൾ നീക്കും, ചില കുട്ടികൾ നീച്ചിട്ടുണ്ടാവും.
ആ.
നമ്മൾ അത് എടുത്ത് കൊടുക്കണതാണ് നല്ലത്.
ഈ കന്നിപ്പാൽ എന്ന് പറയണത് എന്താ? സാധാരണ പാലും കന്നിപ്പാലും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആ അത് ഒരു മഞ്ഞ കളറ്, ഒരു മഞ്ഞ കളറാണ്. അത് കൂടുതൽ ഇതുണ്ട്, ഔഷധ ഗുണങ്ങളുള്ള ഒരു പാലാണ് കന്നിപ്പാൽ പറയുന്നത്.
ആ.
നമ്മളവിടെ അത് കൊടുക്കലില്ല. പക്ഷെ തമിഴ്നാട് ഭാഗങ്ങളിൽ നല്ല വിലയുള്ള പാൽ, ഒരു ലിറ്ററിന് അഞ്ഞൂറ് രൂപയൊക്കെ അതിന് വിലയുണ്ട്.
ഒരു ദിവസം എത്ര ലിറ്റർ പാല് നമുക്ക് കിട്ടുന്നുണ്ടാവും? അല്ലെങ്കിൽ
എഴുപത് ലിറ്ററാണ് ഒരു ദിവസം കിട്ടല്. എഴുപത് ലിറ്ററിനാണ്.
എന്താ ചെയ്യുക, നമ്മൾ സൊസൈറ്റി കൊടുക്കുകയാണോ?
അല്ലല്ല, ഫുള്ള് വീടുകളിലാണ് കൊടുക്കുന്നത്. ഞങ്ങൾ ആദ്യം സൊസൈറ്റി കൊടുത്തിരുന്നു.
ഇപ്പോൾ ഇതിൻ്റെ തരം വ്യത്യാസം അനുസരിച്ച് തീറ്റകൾ വ്യത്യാസമുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ ജേഴ്സി എച്ച് എഫ് എന്നൊക്കെ പറയും, എല്ലാവർക്കും ഒരേ.
ഇല്ല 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 എല്ലാം ഒരു തീറ്റ.
ഒരു ദിവസം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തായിരിക്കും ആദ്യം കൊടുക്കുന്ന തീറ്റ?
ആ
എന്തായിരിക്കും പശുവിന്?
ആദ്യം നമ്മൾ വെള്ളം കൊടുക്കും. അതായത് തീറ്റ ഇട്ടിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കൊടുക്കും. പിന്നെ പാടത്ത് കൊണ്ടുപോയി കെട്ടും.
ആ,
പുല്ല് വീണ്ടും കൊണ്ടുവരും, പിന്നെ വെള്ളം കൊടുക്കും. അങ്ങനെയാണ്.
ആണല്ലേ. ഈ പശുവിൻ്റെ ചാണകം എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? ഓക്കെ,
ചാണകം നമ്മൾ കൃഷിക്ക് ആവശ്യമായിട്ട് ഉപയോഗിക്കും.
ആ,
അതുപോലെ പിന്നെ നമ്മൾ ആളുകൾക്കും കൊടുക്കുന്നുണ്ട്. ആ വളപ്പൊടിയാക്കിയിട്ടും കൊടുക്കുന്നുണ്ട്, പിന്നെ പച്ച ചാണകമായിട്ടും കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ഇത്രയും പശുക്കൾ ഉണ്ടാകുന്ന സമയത്ത് ഈ ചാണകം സംസ്കരിക്കുക എന്ന് പറയുന്നതിലൊരു ബുദ്ധിമുട്ടുണ്ടോ?
ആ ബുദ്ധിമുട്ടുണ്ട്. അതിനാണ് ഇപ്പോൾ ഞങ്ങൾ ചാണകം ഉണക്കണ ഒരു മെഷീനാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളത്.
ആ,
അത് നമുക്ക് കൂടുതൽ പുറത്ത് കൊടുക്കാൻ പറ്റും. കാരണം ഇപ്പോൾ എന്ന് പറയുന്നത് ഇത് മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് ഈ ചാണകം കൂടി വരാനുള്ള കുഴപ്പം വരില്ല. അപ്പോൾ അതിന് ഉണക്കണ ഒരു മെഷീൻ കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു.
അടിപൊളിയായിരിക്കും അല്ലേ? ഇപ്പം നമ്മൾ നേരത്തെ കൃഷീൻ്റെ കാര്യം പറഞ്ഞപ്പോഴും പശുവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴേ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് ഏറ്റവും വിഷമം തോന്നിയ സിറ്റുവേഷനൊക്കെ ഉണ്ടോ?
വിഷമം തോന്നിയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിവിടെ കൃഷി ചെയ്തു, മഴക്കാലത്താണ് കൃഷി ചെയ്തത്. ഞങ്ങളിവിടെ തടം കെട്ടിയിട്ട് കൃഷി ചെയ്തതാണ്. പെട്ടെന്ന് കാലാവസ്ഥ മാറി, അതായത് ചെറുതായിട്ടൊക്കെ മഴ പെയ്തിരുന്നു.
ആ.
പെട്ടെന്ന് കാലാവസ്ഥ മാറി, മഴ കൂടി, നല്ല വെള്ളം നിറഞ്ഞ് കൃഷിയൊക്കെ കുറേയൊക്കെ പോയി.
ഉം. ഉം. എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
അന്ന് തന്നെ പയറുണ്ടായിരുന്നു, പിന്നെ ചീര ചെയ്തിരുന്നു, പിന്നെ എന്താണ് പല കൃഷികളും അന്ന് ചെയ്തിരുന്നു.
ആ. ആ. ഉം.
പക്ഷെ അതൊക്കെ മുളകൊക്കെ ചെയ്തിരുന്നു.
ഉം.
അതൊക്കെ വെള്ളം വന്ന് കുറേയൊക്കെ ബാക്കിയായി, കുറേയൊക്കെ പോയി. അതാണ് ഉണ്ടായത്. അന്ന് കുറച്ച് വിഷമം വന്നു.
പശുവിൻ്റെ കേസിലാണെങ്കിലും വിഷമം തോന്നിയ സിറ്റുവേഷൻസ് ഉണ്ടോ?
ആ ഉണ്ട്. ഞങ്ങളെ പശു ചത്തിരുന്നു. ഞങ്ങൾ ആദ്യം ഒരു പശു ചത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളെ തൊഴുത്തുനിന്ന് വാതിലുണ്ടായിരുന്നില്ല അന്ന്.
ആ.
അന്ന് തുടങ്ങിയ ആ ടൈമാണ്.
ആ, ഏത് ഏത് കൊല്ലം? കുറേ വർഷം മുന്നേ?
ആ വർഷം മുമ്പ് ഒരു ഞങ്ങളിവിടെ വീടെടുത്ത് ഇപ്പോൾ അഞ്ചെട്ട് കൊല്ലമായിട്ടുണ്ടാവും.
ആ.
ഒരു രണ്ടാം കൊല്ലം ആ ടൈമിൽ ഈ ഇത് വെച്ചപ്പോൾ ഇതിന് വാതിലുണ്ടായിരുന്നില്ല തൊഴുത്തിന്.
ആ. ഓ.
അപ്പോൾ ഈ പശുവിനെ കെട്ടിയപ്പോൾ ഈ പശു കെടുന്നതാണ്. കെടുന്നപ്പോൾ വാതിലിന് പുറത്തു കൂടി അന്ന് കഴുത്ത് കൂടി പോയി.
ഓ.
അപ്പോൾ രാവിലെ ഞങ്ങൾ കറക്കാൻ നീച്ചപ്പോൾ ആണ്ട് പോയി. ഇപ്പം ഞാനും കൂടി പോയി.
ആ.
പോയപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ആ പശു ചത്തിട്ടൊന്നുമില്ല, അങ്ങോട്ട് തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ കയറിന് അയച്ചു കൊടുത്തപ്പോൾ ഒരു സൗണ്ട് വന്നു. സൗണ്ട് വന്നു. പിന്നെ കുറച്ച് നേരം പശുവിനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അടുത്ത പശുവിനോട് കറക്കായിരുന്നു. കറക്കുന്ന ടൈമിൽ പശു വീണു.
ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച സമയത്ത് നമ്മുടെ മന്ത്രി നേരിട്ട് വിളിച്ചു ചിഞ്ചുറാണി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു.
ആ വിളിച്ചിരുന്നു.
എന്താ പറഞ്ഞ മന്ത്രി? എന്താ ശരിക്കും പറഞ്ഞേ?
മന്ത്രി പറഞ്ഞു വീട് കണ്ടിട്ട് വിളിച്ചാന്ന് പറഞ്ഞു.
ആ.
പിന്നെ എൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ആ.
പിന്നെ പശുക്കളൊക്കെ എങ്ങനെ പോകേണ്ടത് ചോദിച്ചു. ഇനിയും ഈ പ്ര ഇത് കൃഷിയുമായുള്ള പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകാൻ പറഞ്ഞു.
ആ.
ഒരിക്കലും ഇത് മാറ്റി വെക്കരുത്, അതുമായി ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറഞ്ഞു.
ആ. എപ്പോഴെങ്കിലും പിന്നീട് എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് മന്ത്രിനെ വിളിച്ചോ?
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അത് ഞങ്ങളിവിടെ വെറ്റിനറി ഡോക്ടർ ഇല്ലാത്ത സമയത്ത് മന്ത്രിക്ക് വിളിച്ചു. മന്ത്രി അത് ഉപകരിച്ച് ഇതായി ശ- ശരിയാക്കി തന്നു ഞങ്ങൾക്ക്.
ആണ് എത്ര ദിവസം കൊണ്ട്
ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഡോക്ടർ വെച്ച് തന്നു.
ഡോക്ടറെ വെച്ച് തന്നു? എന്തായിരുന്നു അന്ന് പശുവിന് എന്തെങ്കിലും അസുഖം വന്നിട്ടാണോ?
അന്ന് ഞങ്ങൾ ആട്ടിൻകുട്ടിക്ക് ഒരു അസുഖം വന്നു. കാരണം അതിൻ്റെ പുക്കിൾക്കുടിൻ്റെ ഉള്ളിൽ കൂടി കുടലിറങ്ങിയിട്ട് കുഴപ്പം വന്നു.
ഓ
അപ്പോൾ ഇവിടെ പഞ്ചായത്ത് പോയി നോക്കിയപ്പോൾ പഞ്ചായത്തിൽ അവിടുത്തെ വെറ്റിനറി ഡോക്ടർ ഇത് പോയി നോക്കിയപ്പോൾ ഡോക്ടർ അവിടെ ഇല്ല, ഡോക്ടർ ഇല്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ അടുത്ത പഞ്ചായത്തേക്കും പോയി നോക്കി, അവിടെയും ഡോക്ടർ ഇല്ല.
ആ ആ
അപ്പോൾ ഞങ്ങൾ നിസ്സഹായ അവസ്ഥയിൽ ഞങ്ങൾ ആട്ടിൻകുട്ടി ചത്തു.
ചത്തുപോയി അല്ലേ? ഓ ആ
ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് ഇത് ഞാൻ മന്ത്രിക്ക് വിളിച്ചു. ആ ആ ഡയറക്റ്റ് വിളിച്ചു.
ഡയറക്റ്റ് വിളിച്ച്? ഏ
ഡയറക്റ്റ് വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, നമുക്ക് റെഡിയാക്കാം.
മന്ത്രി തന്നെയാണോ ഫോൺ എടുത്ത്?
ആ മന്ത്രിനെ ഫോണെടുത്ത് പഞ്ചാബിലായിരുന്നു അപ്പോൾ മന്ത്രി.
ആ
ആ മൂന്നാല് ദിവസം കൊണ്ട് നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞു.
ആ
ആ എവിടെ എല്ലാ കൃത്യമായ സ്ഥലം എല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞു. മെസ്സേജ് അയച്ചു കൊടുത്തൊരു മൂന്നാല് ദിവസം കൊണ്ട് റെഡിയായി.
ആ കൃഷി, പശു ഇതൊന്നും അല്ലാതെ എന്താണ് മോനൂട്ടന് ഇഷ്ടമുള്ള കാര്യം എന്താ?
ഇഷ്ടമുള്ള കാര്യം ഇതന്നെയാണ് എനിക്ക് പ്രധാനമായിട്ട് ഇഷ്ടമുള്ളത്. പിന്നെ അങ്ങനെ ഫുട്ബോള് അങ്ങനെ കളിക്കാനൊക്കെ പോകും.
സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ എങ്ങനെയാ ഇപ്പോൾ?
ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടാണ്, എല്ലാ മാഷ്മാരും ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടാണ്. നമ്മളടുത്തുനിന്ന് ഡയറക്റ്റ് സാധനങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. പശുവിൻ്റെ നെയ്യ് കൊടുക്കുന്നുണ്ട്, പിന്നെ അതുപോലെ കോഴിമുട്ട കൊടുക്കുന്നുണ്ട്.
ഓ ആ
നമ്മളെ പച്ചക്കറി ഉണ്ടാക്കിയ ചില പച്ചക്കറിക്കൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്.
കോഴിയുണ്ടോ വീട്ടിൽ?
ആ കോഴി വീട്ടിലുണ്ട്, ഒരു പത്തൊൻപത് കോഴികളുണ്ട്.
എത്ര ഉണ്ട്?
ഇവിടെ ഒരു ഇരുപതെണ്ണം ഉണ്ട്. എൻ്റെ വീട്ടിൽ ഇരുപതെണ്ണം, തറവാട്ടിലൊരു മുപ്പതെണ്ണം ഉണ്ട്. മെല്ലെ മെല്ലെ. അപ്പൊ ഇതാണ് നമ്മളെ പശുത്തൊയ്ത്ത്. ഈ പശുക്കളൊക്കെ നമ്മളെ കുടുംബാംഗങ്ങൾ പോലെയാണ്. ശരിക്കും കിട്ടോ ഷുഗറിന്ന ആ അങ്ങനെ തലാത്ത് കഞ്ഞിവെള്ളമാണ് കൊടുക്കല്. കഞ്ഞിവെള്ളം എവിടുന്ന് കൊണ്ടുവരുന്ന വെച്ചാൽ നമ്മൾ മെയിനായിട്ട് സ്കൂളിൽ നിന്നാണ്. സ്കൂളിലത്തെ ഇതുണ്ടല്ലോ വേസ്റ്റ്, അവിടുന്ന് കഞ്ഞിവെള്ളവും മറ്റൊക്കെ ഉണ്ടാവും, ചോറ് വറ്റൊക്കെ. അതാണ് ഇവർക്ക് മെയിനായിട്ട് ഇവരെ തീറ്റ. അത് പല ദിവസം പലതാവും. ചില ദിവസം ചെറുപയറാവും, ചില ദിവസം കടലാവും. ബാക്കി ഫുള്ള് പോഷകാഹാരം കിട്ടലുണ്ട്. ശരി അങ്ങനെ അങ്ങനെ എടുക്കുന്ന അനുസരണശീലം ചില സമയത്താണ് ഇവര് ഇത് അഗ്രസീവ് ആയാല്. പക്ഷെ നമ്മൾ നമ്മളെ കുത്തുന്നില്ല, നമ്മളെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഇതായി പോകുന്നുള്ളൂ. അല്ല കുഴപ്പമില്ലാതെ നമ്മളെ അടുത്ത് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോ രാവിലെ നമ്മള് പാലേറ്റ് പോയി തിരിച്ചു വരുമ്പോ ഇവിടെ തൊഴുത്തിലുണ്ടെങ്കിൽ നമ്മളെ വണ്ടി വെച്ച് കേട്ടാ അപ്പൊ വരുമ്പോ അതേപോലെ തന്നെയാണ് ഞങ്ങൾ ആണ്ട് കഴിച്ചു കൊണ്ടാൻ ചെല്ലുമ്പോൾ നമ്മളെ കണ്ട വരുമ്പോ ചേട്ടാ ബാക്കി ഇറങ്ങിക്കാം. ആ അങ്ങനെ പാല് കൊണ്ട് കൊടുക്കേണ്ട സ്കൂളില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഞാൻ പോവും, ഇല്ലെങ്കിൽ എൻ്റെ ചെറിയ അനിയനാണ് പോലെ. ആ അനിയനിപ്പോ നാല് വയസ്സ് ആയിട്ടുണ്ട്. വലുതാകുമ്പോഴൊക്കെ ഒരു കളക്ടർ ആവാനാണ് ആഗ്രഹം. ഒരു ഗ്രീൻ കളക്ടർ ആവാനാണ് എൻ്റെ ആഗ്രഹം. ഗ്രീൻ കളക്ടർ എന്ന് പറഞ്ഞാൽ ഈ പാടൊക്കെ സംരക്ഷിക്കണം. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പല ഉദ്യോഗസ്ഥന്മാരും ഈ പാടം തൂർക്കണീനും ഭൂമി നശിപ്പിക്കണീനൊക്കെ കൂട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടി ഞാൻ ഉദ്യോഗസ്ഥരെ തള്ളി പറയില്ല, പക്ഷെ അത് പരമാവധി നമ്മളെ കൃഷിഭൂമി വരണം. കാരണം എന്ന് വെച്ചാൽ കുറേ കൃഷിഭൂമി ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ ആദ്യത്തെ പഴയ തലമുറക്കാര് ഒരു കൃഷിഭൂമിയിൽ ഒരു കല്ല് വീണാൽ പോലും പെറുക്കിക്കണ കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ടിപ്പർ ലോറിയിലോ അതിലൊക്കെ ഉണ്ട് കൊണ്ടുവന്നിട്ട് തട്ടാ. അപ്പൊ അതിന് ഉദ്യോഗസ്ഥന്മാര് വേണ്ട നടപടി എടുക്കണില്ല. അപ്പൊ ഞാനൊരു ഉദ്യോഗസ്ഥനാവുകയാണെങ്കിൽ ഫസ്റ്റ് ഞാൻ പ്രകൃതിനെയാണ് സ്നേഹിക്കുന്നത്.
ഇപ്പം നമ്മുടെ കൂടെ ഏഹ്, നമ്മുടെ മോനൂട്ടൻ്റെ ഉപ്പ സലീം ഉണ്ട്. സലീം ഖാ, ഏഹ്, എല്ലാ കുട്ടികളും മൊബൈലിൽ കളിച്ച് നടക്കുന്ന പ്രായത്തിൽ നമ്മുടെ മോനൂട്ടൻ കൃഷിയിലേക്ക് ഇറങ്ങുന്നു, അല്ലെങ്കിൽ പശു വളർത്തലിലേക്ക് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അവസാനം ഉപ്പ എന്താണ്, ഇക്കൊക്കെ എന്താണ് ഫീൽ ചെയ്യുന്നത്?
അവന് ചെറുപ്പം തൊട്ടേ തന്നെ അതിനോട് ഭയങ്കര താല്പര്യമാണ്.
ആ
നമ്മളെ ഈ വീട്ടിൽ പാൽ കൊടുക്കാനും ഇതൊക്കെ കണ്ട് അവന് മനസ്സിലാക്കി പാൽ കൊടുക്കലും ഇതിനൊക്കെ മെയിനായിട്ട് അവന് കൈകാര്യം ചെയ്യുക.
ആ
പാലിൻ്റെ കണക്ക് കാര്യം കംപ്ലീറ്റ് ഓനാണ്.
ആ
അവർ ആപ്പ് ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്, അതൊക്കെ ഓനാണ് ചെയ്യേണ്ടത്.
ആ ആ
പിന്നെ ഓന് കൃഷിനോട് പൊതുവെ പൊതുവെ നല്ല താല്പര്യം, കൃഷിനോടും പഠിക്കാനൊക്കെ നല്ല താല്പര്യമാണ്.
അല്ല, പഠിക്കാനും അത്യാവശ്യം നല്ല മിടുക്കനാന്ന്.
ആ ക്ലാസ്സിൽ രണ്ടാം സ്ഥാനമുണ്ട്.
നിങ്ങൾ എന്തിനും നിർബന്ധിക്കും? അപ്പൊ കൃഷി കാര്യങ്ങൾ എന്തെങ്കിലും നിർബന്ധിച്ചതാണോ, അല്ലെ
നിർബന്ധി നിർബന്ധിക്കേണ്ട ആവശ്യമില്ല, അവൻ തന്നെ കണ്ടറിഞ്ഞ് ചെയ്യും.
ഏത് പ്രായത്തിലെ ആൾക്ക് ഇതിലോടൊരു താല്പര്യം ഇക്ക ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴാ?
അത് ചെറുപ്പത്തിൽ രണ്ട് രണ്ട് മൂന്ന് വയസ്സ് ഇപ്പോൾ ഇവള് കണ്ടില്ലേ നിങ്ങൾ, ഒരു അതേമാതിരി തന്നെ ചെറുപ്പത്തിൽ തന്നെ അതിനോടുള്ള താല്പര്യമായിട്ടാണ് വന്നിട്ട്.
ആ പശുവിന് വേണ്ട മരുന്നുകൾ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഇവൻ ചോദിക്കുവോ?
ആ ആ അത് ചോദിക്കാറുണ്ട്.
ആ എല്ലാ കുട്ടികളും വളർന്നു വരുമ്പോൾ ഒരു വലിയ, ഇപ്പൊ എല്ലാ അച്ഛനമ്മമാർക്കും ഒരു പ്രതീക്ഷ ഉണ്ടാവും.
ആ ആ
ഇപ്പോൾ മോനൂട്ടനെ വെച്ചിട്ട് ഇക്കയുടെ മനസ്സിലുള്ള ഒരു പ്രതീക്ഷ?
അവന് പിന്നെ I A S ആവണമെന്നാണ് അവൻ്റെ ആഗ്രഹമുള്ളത്.
ആ ആ
അതിന് ഒരു മറ്റേ അബ്ദുറഹീം I A S എന്ന് പറഞ്ഞ ആൾ അവൻ്റെ പഠനം വരെ ഏറ്റെടുത്തിട്ടുണ്ട്. ആ അലിഗഡ് സർവകലാശാലൻ്റെ ചെയർമാനാണ് അദ്ദേഹം.
ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ? ആ ഓ
എൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിച്ചിരുന്നു ഓൺലൈനായിട്ട്, അവനെ പഠിപ്പിക്കുക, പഠനം ഫുള്ള് ഏറ്റെടുത്തോളാം എന്ന് അദ്ദേഹം വിളിച്ച്.
ആ ആ ആ
അവന് ഗ്രീൻ കളക്ടർ എന്നാണ് അവൻ ആ ഒരു ഇതിനിട്ടിട്ടുണ്ട് പേര്.
നമ്മുടെ കൂടെ നടന്ന് തിരിച്ചു ഇവിടെ വന്നപ്പോൾ മേത്ത് മുഖത്ത് ദേഹത്തൊക്കെ ചെളിയായിട്ടാണ് വന്നത്.
ആ ആ
അപ്പം ഞാൻ എനിക്കിത് കണ്ടപ്പോഴേ ഞാൻ ചെളിയായെന്ന് വെച്ചപ്പോൾ ഇക്ക പറഞ്ഞത് അവൻ ചെളിയിൽ തന്നെ അല്ലേ എന്നുള്ളതാണ് പറഞ്ഞത്.
ആ അതെ.
അപ്പോൾ ചെറുപ്പത്തിൽ ഇപ്പം ഇങ്ങനെ ചെളിയിൽ കളിക്കുമ്പോഴൊക്കെ ചീത്ത പറയുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല, ചളിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പാടത്ത് എങ്ങനെയായാലും ചളിയാകാതിരിക്കൂല.
ആ
പാടത്തിനും തൊയ്ത്തിലായ ചളിയാ എങ്ങനെയായാലും മേത്താവും.
ആ
പശുവും കൃഷിയുണ്ടെങ്കിൽ ചളിയാവാതെ കൃഷി ചെയ്യാന്ന് ആരും പ്രതീക്ഷിക്കണ്ട.
ആ മോനുട്ടാ, ക്ഷീണിച്ചോ നീ?
ആ ഇല്ലില്ല, ക്ഷീണിച്ചിട്ടൊന്നുമില്ല.
അപ്പോൾ നേരത്തെ ഉപ്പനോട് ഞാൻ സംസാരിച്ചപ്പോഴേ ഗ്രീൻ കളക്ടർ ആവുന്ന കാര്യമൊക്കെ പറഞ്ഞു.
ആ ആ ഉം, പഠിക്കുന്നുണ്ട്.
പഠിക്കുക, കളിക്കുക, നന്നായിട്ട് ഫുട്ബോൾ കളിക്കുക, അതുപോലെ പശുക്കളെ നോക്കുക, വലിയ ആളാവുക കേട്ടോ.
ആ ആ ഉം, ആട്ടെ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു വയ്ക്കും.
ആ, നിങ്ങൾ വിളിക്കേ, മെസ്സേജ് അയച്ചാൽ മതി.
ഇതേ ഇൻട്രസ്റ്റ് കൃഷിയിലാണെങ്കിലും പഠിത്തത്തിലാണെങ്കിലും കണ്ടിന്യൂ ചെയ്യുക, വലിയ ആളായിട്ട് വരട്ടെ.
ആ thank you, thank you.